നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്നത്തെ പ്രഭാതം ആരംഭിച്ചത് ദാ ഈ മനോരമ പത്രത്തിലെ ഈ ഒരു വാർത്ത കണ്ടുകൊണ്ടാണ്. പി സി ജോർജ് തന്റെ അഭിപ്രായങ്ങളിൽ നിന്ന് മലക്കം മറിഞ്ഞിരിക്കുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ക്രിസ്ത്യൻ വോട്ടും എസ് എൻ ഡി പി വോട്ടും ഈഴവ വോട്ടും ഒക്കെ കൂടെ കൂട്ടിക്കറങ്ങി മറിഞ്ഞ പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ രാഷ്ട്രീയം. അതെ, പി സി ജോർജിനെ നമുക്കറിയാം, വളരെ വർഷങ്ങളായിട്ടറിയാം. അദ്ദേഹത്തിന്റെ മാറലും മറിയലും എല്ലാം കണ്ടു വന്നവരാണ് നമ്മൾ. രാഷ്ട്രീയം പഠിക്കുന്ന ഏതൊരാളും അദ്ദേഹത്തിന്റെ കഥ എടുത്തൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. എവിടെ, എങ്ങനെ, എപ്പോൾ നിന്നാൽ എന്തൊക്കെ കിട്ടും, എപ്പോൾ മറുകണ്ഠം ചാടാം, ആരെയൊക്കെ മറുകണ്ഠം ചാടിക്കാം, സ്വന്തമായിട്ട് എപ്പോൾ പാർട്ടി തുടങ്ങണം, അതെപ്പോൾ പിരിച്ചുവിടണം, അല്ലെങ്കിൽ എപ്പോൾ മറ്റൊരു പാർട്ടിയിൽ ലയിപ്പിക്കണം, ഇതെല്ലാം പി സി ജോർജിനെ വേണം കണ്ടുപഠിക്കാൻ. അപ്പോ പി സി ജോർജ് ഒരുപാട് ചർച്ചയായി. അദ്ദേഹത്തിന്റെ ജനപക്ഷം സെക്കുലർ, അദ്ദേഹം പോലും സെക്കുലർ എന്ന വാക്ക് ബി ജെ പിയിലോട്ട് പോകുന്നതിന് ശേഷം പറയാറില്ല, ജനപക്ഷം എന്നേ പറയാറുള്ളൂ. ആ ജനപക്ഷം ബി ജെ പിയിൽ അങ്ങ് ലയിച്ചു. ജനപക്ഷം എന്ന പാർട്ടി ഇപ്പോൾ ഇല്ല, ബി ജെ പിയിലാണ് ആളുകളെല്ലാം ഉള്ളത്. അദ്ദേഹം പത്തനംതിട്ട സീറ്റ് മോഹിച്ചു എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹം അത് വ്യക്തമാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടിത്തി പോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അനിൽ ആന്റണി പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. ആദ്യ പ്രതികരണവുമായി ചാനലുകളെല്ലാം നമ്മുടെ പി സി ജോർജിന്റെ അടുത്തേക്ക് പോകുന്നു. ജോൺ ലൂക്കാസ് അറിയല്ലേ, മനോരമയിലെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ അല്ല, ഒരു പൊതുപരിപാടിയിലെ സ്പീച്ച് ഞാൻ കേട്ടു. സാധാരണ ഒരു ഇലക്ഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അതിലെ പ്രമുഖരായിട്ടുള്ള, ഇപ്പൊ ബി ജെ പിയുടെ പ്രഖ്യാപിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ അടുത്തും എം ടി രമേശിന്റെ അടുത്തും സുരേഷ് ഗോപി അടുത്തും ഒക്കെയാണ് മൈക്കും കൊണ്ട് പോകുന്നത്. പക്ഷെ ഇപ്പോ പി സി ജോർജിന്റെ അടുത്തും മൈക്കും ക്യാമറയും ഇട്ട് ആളെ വിടേണ്ട അവസ്ഥ വന്നു. കാരണം അദ്ദേഹത്തിന്റെ വൈറ്റ്സിന് വാല്യൂ ഉണ്ട്, അതിന് റേറ്റിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ചാനലുകൾ അദ്ദേഹത്തിന്റെ ബൈറ്റ്സ് എടുക്കാൻ പോകുന്നത്. ആരാണ് അദ്ദേഹം? ഒരു അന്ധമായ മുസ്ലിം വിരോധം കൊണ്ട് നടക്കുകയും എല്ലാ കാര്യത്തിലും വർഗീയത പറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. പല രാഷ്ട്രീയ സമവാക്യങ്ങളിൽ നിൽക്കുകയും കുതികാലി വെട്ടിയൊക്കെ ചെയ്തിട്ടുള്ള മനുഷ്യൻ. അല്ലാതെ ആരാണ് ഈ പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി? മുസ്ലിം വിരോധം മാത്രമാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ബി ജെ പി ചെല്ലാനും പറ്റി. ഇപ്പോ അനിൽ ആന്റണി ആരാണ്? അനിൽ ആന്റണി എന്തൊക്കെ തരത്തിലാണ് വിദ്വേഷം നടത്തിയിട്ടുള്ളത്? ഇവിടെ ഇടത് ജിഹാദി കൂട്ടുകെട്ടാണ് കേരളത്തിലെന്ന് പറഞ്ഞു. കൊല്ലത്ത് ഒരു സൈനികൻ സ്വന്തം സുഹൃത്തിനെ കൊണ്ട് ഷർട്ട് വലിപ്പിച്ച് കീറി പുറത്ത് പി എഫ് ഐ എഴുതിയപ്പോ ഇവിടെ തീവ്രവാദ സ്റ്റേറ്റാ കേരളം എന്ന് പറഞ്ഞു. ആ രീതിയിലൊക്കെ വർഗീയ വിഷം നടത്തുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ അനിൽ ആന്റണിയുടെ കാര്യവും നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവരാണ് മത്സരിക്കുന്നത്. ഇനിയിപ്പോ എന്തുകൊണ്ട് പി സി ജോർജിനെ മാറ്റി എന്നറിയോ? പി സി ജോർജിനെ മാറ്റാനുള്ള കാരണം ശക്തമായിട്ട് എസ് എൻ ഡി പിയുടെ എന്താ പറയുക ശക്തമായിട്ടുള്ള എതിരഭി എതിരഭിപ്രായം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെ എൻ ഡി എക്കകത്ത് ബി ഡി ജെ എസ് എതിർത്തു, പി സി ജോർജിന് സീറ്റ് കൊടുക്കുന്നത് എതിർത്തു. ബി ജെ പി വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ P C George B J പിയിൽ വന്നു, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് പത്തനംതിട്ട നിൽക്കുന്നതിന് ബി ഡി ജെ എസ് എതിർത്തു, എസ് എൻ ഡി പി എതിർത്തു. എസ് എൻ ഡി പി പുറത്ത് നിന്ന് പരസ്യമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ എതിർപ്പ് പറഞ്ഞു. വി തുഷാർ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി അകത്ത് നിന്നും എതിർപ്പ് പറഞ്ഞു. അത് എതിർപ്പ് കാരണം അവർക്ക് സീറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഈഴവ വോട്ടുകൾ പത്തനംതിട്ട കൂടുതലുണ്ട്. ഏതാണ്ട് ബി ജെ പിക്ക് മാത്രമായിട്ട് ഈഴവ വോട്ടുകൾ ഒരു ലക്ഷം വോട്ടുകൾ പോകും. ഈ ക്രൈസ്തവ വോട്ടുകൾ കൂടിപ്പോയാൽ അമ്പതിനായിരത്തിൽ കൂടുതൽ എന്തായാലും ബി ജെ പി കിട്ടത്തില്ല. അമ്പതിനായിരം കിട്ടുന്നത് പോസിറ്റീവാണ്, ലാഭമാണെങ്കിൽ പോലും ഈ ഒരു ലക്ഷം വോട്ട് പോയി കഴിഞ്ഞാൽ അമ്പതിനായിരം വോട്ട് കൊണ്ട് ഗുണമില്ലല്ലോ. അതായത് ഇപ്പൊ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾ സുരേന്ദ്രന് കിട്ടിയെടുത്ത് ഇപ്പോൾ ക്രിസ്ത്യാനി വോട്ടുകളിലൂടെ ഒന്നര അമ്പതിനായിരം രണ്ട് രണ്ടര ലക്ഷം വോട്ട് കിട്ടും. ഇത് എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവ വിഭാഗത്തിന്റെ വോട്ട് കിട്ടിയില്ലെങ്കിൽ അത് ഒന്നര ലക്ഷത്തിലേക്ക് പോകും. ഒന്നര ലക്ഷം വോട്ടിലേക്ക് ബി ജെ പി പോകും. അത് വലിയ തകർച്ചയാവും, അത് വലിയ ചർച്ചയാവും എന്നറിയാം. അതുകൊണ്ടാണ് പി സി ജോർജിന് കൊടുക്കാതിരുന്നതെന്നുള്ള സത്യം ഇതാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. പിന്നെ പി സി ജോർജിനെ പോലെ ഞാൻ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, പി സി ജോർജിനെ പോലെ ഒരാൾ കേരള നിയമസഭയ്ക്കകത്ത് മാത്രം നിന്ന് കളിക്കണ്ട, പാർലമെന്റിലെ ഇന്ത്യ നയിക്കാൻ പോകേണ്ടവർ, അല്പം വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാ. പി സി ജോർജിന് ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഇടയിൽ നല്ല പിന്തുണയുണ്ട്. പല ക്രിസ്ത്യൻ നേതാക്കളും അവരുമായിട്ട് ഇപ്പൊ പത്തനംതിട്ടയിലെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ പുള്ളിക്ക് സീറ്റ് കൊടുക്കാമായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവർക്കും അതിശയമാണ്, ഇയാൾക്ക് ഇവിടൊക്കെ വോട്ട് കിട്ടുമായിരുന്നു എന്നൊരു അതിശയമുണ്ട്. പിന്നെ ആദ്യം പി സി ജോർജ് അന്നാനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കുറ്റിച്ചൂലാണ്, അതുപോലെ തന്നെ ഡൽഹിയിലുള്ള ആളെ ഇവർക്കറിയാമോ, കൂടുതൽ പരിചയപ്പെടുത്തേണ്ടി വരും. ഞാനാണെങ്കിൽ ആ വിഷയമില്ല, ഞാൻ എൻ എസ് എസുമായിട്ട് ചർച്ച നടത്തി സഭാ മേലധ്യക്ഷന്മാരുമായിട്ട് ചർച്ച നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പത്തനംതിട്ട ഏറ്റവും കൂടുതൽ ഓർത്തഡോക്സുകാർക്കാണ് പിന്തുണയുള്ളത്. ഈ അനി ആന്റോ അനിൽ ആന്റണി അല്ലെങ്കിൽ ആന്റണി എ കെ ആന്റണി എന്ന് പറയുന്ന വ്യക്തി, പുള്ളിക്കാരൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രത്യയശാസ്ത്രമോ അല്ലെങ്കിൽ ജാതി മത ഭേദമോ അങ്ങനൊന്നും വിചാരിച്ച് ജീവിച്ച ആളൊന്നുമല്ല. പക്ഷെ ഭാര്യയും മകനും ഒക്കെ വിശ്വാസധാരയായിട്ട് വന്ന ഒരു ഓർത്തഡോക്സ് സഭയല്ല, വേറെ ഏതോ ലാറ്റിനോ ആർസിയോ അങ്ങനെ എന്തോ ഒരു സഭയിലാണ് നിലവിൽ ഉള്ളത്. അന്ന് തന്നെ അല്ല ആന്റണി ആന്റണിയുടെ മാതാവ് എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് എലിസബത്ത് അന്ന് നമ്മളോട് പറഞ്ഞൊരു ബൈറ്റ്സ് ഉണ്ട്, ചാനലുകളോട് പറഞ്ഞ ബൈറ്റ്സ് ഉണ്ട്. ഒരു പ്രസംഗത്തിന്റെ ഇടയിലോ എന്തോ ആണ് നമുക്ക് ഈ ബൈറ്റ്സ് ഇങ്ങനെ ടി വിയിൽ കണ്ടൊരു ഓർമ്മയിൽ ഞാൻ പറയുകയാണ്. ആ മകന്റെ ഒരു വിഷമം, മകന് ബി ജെ പിയിൽ നിന്ന് നല്ലൊരു ഓഫർ കിട്ടി, കോൺഗ്രസ്സിൽ അവന് വളരാൻ സാധിക്കുന്നില്ല, അപ്പൊ അവൻ അവൻ പോട്ടെ എന്നൊരു ഫാദറുമായിട്ട് സംസാരിച്ചൊരു വിഷയം നമുക്കറിയാം. അപ്പൊ ഇന്നാലെ അല്ലാണ്ട് പറഞ്ഞ് ഞാൻ മോദിജി നയിക്കുന്ന ബി ജെ പി പോയത്, ഭാരതീയ ജനതാ പാർട്ടി പോയത് ഒരു ഓഫറും കിട്ടിയിട്ടല്ല, എനിക്കൊരു സ്ഥാനമാനങ്ങളും ഇല്ല. പക്ഷേ മാതാവ് പറഞ്ഞത് സ്ഥാനമാനം പറഞ്ഞിട്ട് അവരെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോട്ടെ എന്നുള്ള രീതിയിലാണ്. ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. പി സി ജോർജിന് നല്ല വിഷമവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ബി ജെ പി നേതൃത്വം അവിടെ പോയി. ഒന്ന് പി സി ജോർജിന് നിയമസഭാ സീറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടാവും, മകന് സീറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇനി എവിടെയെങ്കിലും ചിലപ്പോൾ അടുത്ത പ്രഖ്യാപനത്തിൽ മകൻ എവിടെയെങ്കിലും ഒരു പാർലമെന്റ് സീറ്റ് കിട്ടായികയില്ല. അതുപോലെ തന്നെ ബി ജെ പിയിൽ ഏതെങ്കിലും ഒരു വലിയ പദവി. എന്തായാലും കാര്യങ്ങളൊക്കെ ഉഷാറായി. നാളെ മുതൽ അല്ല ഇന്നലെ മുതൽ തന്നെ പ്രചരണം പി സി ജോർജും ആരംഭിച്ചു, അനിൽ ആന്റണി ആരംഭിച്ചു. മഞ്ഞുരുകി ക്രിസ്ത്യൻ വോട്ടുകൾ എത്ര വന്ന് ഈ രണ്ട് ലക്ഷത്തിൽ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതലായിട്ട് വലിയ അധികമൊന്നുമില്ല, അത് രണ്ടര ആവുമോ മൂന്നാവുമോ ജയിക്കുവോ ഒന്നും പറയാൻ പറ്റത്തില്ല. തോക്കുന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയൊക്കെ ഉണ്ട്. തോൽക്കുന്ന സീറ്റിന് വേണ്ടിയാണ് ബി ജെ പിയിൽ അടി. ഈ അടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും പി സി ജോർജിന്റെ കാലുമാറക്കവും വാക്മൊഴി മാറ്റവും ഒക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇന്ന് രാവിലത്തെ വിഷയം പി സി ജോർജ് എന്ന് പറയുന്ന മഹാനായ ഒരു വ്യക്തിയെക്കുറിച്ച് അടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു ലക്ഷം വോട്ട് കിട്ടാൻ വേണ്ടിയാണ് അമ്പതിനായിരം വോട്ട് കിട്ടുന്ന പി സി ജോർജിനെ മാറ്റി അല്ലാണ്ട് കൊണ്ടുവന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. എന്തായാലും പി സി ജോർജ് അല്ലാണ്ട് പത്തനംതിട്ട തോക്കും, അവിടെ ജയിക്കാൻ ഒന്നീ ഒരു സാധ്യത തോമസ് ഐസക്കിന് തന്നെയാണെന്നാണ് ഇപ്പോഴും ഞാൻ കരുതുന്നത്. ആന്റോ ആന്റണി ആണെങ്കിൽ, അല്ലെങ്കിൽ കള ഒന്നുകൂടെ മാറും. എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. This is Chintha signing off.